അപ്പം നമ്മളിന്നേ വീട്ടിൽ ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം ഞാനതിന് രണ്ട് ചെറിയ സോപ്പ് എടുത്തിട്ടുള്ളത്. ചെറിയ സോപ്പ് എന്ന് പറയുമ്പോൾ 10 രൂപയുടെ രണ്ട് സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ലച്ചു അത് ഇങ്ങനെ മറ്റേ നമ്മുടെ കാബേജൊക്കെ ഇങ്ങനെ അരിയുന്ന ആ ഒരു ഈ സാധനമില്ലേ, അതിലിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കുനുകുനുന്നനെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. അരിഞ്ഞെടുത്തിട്ട് വേണം നമുക്കിത് ബാക്കിയുള്ളത് ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് സോപ്പ് എടുക്കുക. അപ്പോൾ രണ്ട് സോപ്പ് എന്ന് പറയുമ്പോൾ അത് ഞാൻ തൂക്കം നോക്കിയപ്പോൾ 70 ഗ്രാം. 70 ഗ്രാമിൽ 1 ലിറ്റർ വെള്ളത്തിലാണ് അത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചിട്ട് ഈ 70 ഗ്രാം സോപ്പ് അരിഞ്ഞത് അതിലിട്ട് തിളപ്പിക്കുക. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, അല്ലേ ലച്ചു? അപ്പോൾ ദേ ലച്ചു, ഞങ്ങൾ രണ്ട് സോപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ രണ്ട് സോപ്പ് അരിഞ്ഞ് ഇത് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ രണ്ട്. അപ്പോൾ ഒരു 70 ഗ്രാം സോപ്പുണ്ട്. അതിലേക്ക് ഞാൻ എടുക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. ഞാനൊരു ചെറിയ സ്റ്റീലിൻ്റെ വട്ടയിലാണ് 1 ലിറ്റർ വെള്ളം. ഈ വെള്ളം ഇനി നമ്മൾ തിളപ്പിക്കുകയാണ്. വെള്ളം നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. വെള്ളം തിളച്ചു കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ള സോപ്പിൻ്റെ അതിലേക്ക് ഇടണം. നമ്മൾ സ്പൂൺ കൊണ്ട് അതൊരു 10 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണം. തീ ഇത്തിരി കുറച്ചിട്ട് കേട്ടോ, അല്ലാച്ചങ്ങ അത് പതഞ്ഞ് പൊന്തി ഇങ്ങനെ പോകും. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഇളക്കുക. അപ്പം നമ്മുടെ ഇത് ഞാൻ തിളപ്പിച്ചു കേട്ടോ നന്നായിട്ട്. ഇനി കുറച്ച് നേരം കുറച്ചേരം ആറാൻ വെക്കട്ടെ. നമുക്കിതിന് വേണ്ടി വരുന്നത് ഏകദേശം ഒരു 10 മണിക്കൂറാണ്. ഇപ്പം സമയം 9 മണി. അപ്പോൾ 9 മണിയാകുമ്പോൾ നാളെ ഇത് നമ്മൾ അടച്ചു വെക്കുക. നാളെ ഇതിൽ 2 ടീസ്പൂൺ ഗ്ലിസറിൻ ഒഴിക്കണം. എന്നിട്ട് നാളെ ഒരു 7 മണിയാകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, അപ്പം എന്താ ഉണ്ടാവണേന്ന് നോക്കാം. അപ്പം ഇതിങ്ങനെ കട്ടയായിട്ട് ഇരുന്നുണ്ടാവും. ആ കട്ടയൊക്കെ ഉടച്ച് അരിച്ച് നമ്മൾ ബോട്ടിലാക്കുക. ഓക്കെ, അപ്പം നമ്മളിത് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ മൂടി വെച്ചിട്ട് നാളെ തുറക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നലെ 9 മണിക്കാണ് രണ്ട് 70 ഗ്രാമിൻ്റെ സോപ്പ് നൈസായിട്ട് അരിഞ്ഞ് മറ്റേ 1 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് 2 ടീസ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചിട്ട് ഇന്നലെ 9 മണിക്ക് നമ്മൾ വെച്ചതായിരുന്നു. ഇപ്പം ഇതേ സമയം 7 മണിയായി. കണ്ട, ഇപ്പം ഇതുപോലെ കട്ടിയായി. ഇനി നമ്മളിതിനെ ഉടയ്ക്കണം, നന്നായി ഉടയ്ക്കും.
നന്നായി ഉടയ്ക്കാണ് കേട്ടാ. അപ്പൊ അത് നന്നായി ഉടച്ചപ്പോ നല്ല കട്ടി ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലേശം വെള്ളം ഒഴിച്ച് അത് ലൂസാക്കുക. കണ്ടോ, അങ്ങനെ ലൂസാക്കി കേട്ടാ. കുറച്ച് നല്ല ലൂസല്ല, നല്ല കട്ടിയാണ്. അപ്പൊ ഇതേ കട്ടയൊക്കെ ഉടച്ച് നല്ല കട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പൊ കട്ടി ഇത്തിരി കൂടും, കാരണം ഗ്ലിസറിൻ ഒഴിച്ചാൽ കട്ടി കൂടുകയുള്ളൂ നന്നായിട്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് കൂടുതലായിട്ട് കിട്ടും. ഗ്ലിസറിൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഗ്ലിസറിൻ ഇല്ലെങ്കിൽ നമുക്ക് അതനുസരിച്ച് ഇത്തിരി കുറവായിരിക്കും. അത് ഞാനൊരു പാത്രത്തിൽ ഒഴിക്കുകയാണ്. ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കണം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ ഹാൻഡ് വാഷ് റെഡിയായി. ഇതിന് മൂടി ഉണ്ണിയ മൂടി തന്നെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് നമുക്ക് ആവശ്യത്തിന് ഇപ്പൊ നമ്മുടെ വീട്ടില് മറ്റേ സന്തൂറിന്റെ ഒക്കെ മേടിച്ച കുപ്പിയുണ്ട്. ആ കുപ്പികളിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചേക്കാം. അപ്പൊ ഇതിൽ ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് അരിച്ച് വേണമെങ്കിൽ ഒഴിച്ച് മാറ്റി വെക്കട്ടെ. എന്തെങ്കിലും വല്ല തരികളോ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് അരിപ്പയിൽ അരിച്ചിട്ട് അത് മാറ്റിയിട്ട് ഒഴിച്ച് വെക്കാം. അപ്പൊ നമ്മളുടെ കയ്യിൽ ഇതുപോലത്തെ എന്തായാലും കുപ്പികൾ ഉണ്ടാവുമല്ലോ നമ്മൾ ഹാൻഡ് വാഷിന് വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ആ കുപ്പികളിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് വെക്കാം. അപ്പൊ ഒരു ബോട്ടിലൊക്കെ നമുക്ക് മേടിക്കണമെങ്കിൽ ഏകദേശം 55 അല്ലെങ്കിൽ 40 രൂപയ്ക്ക്. ഇതാകുമ്പോൾ നമുക്ക് രണ്ട് സോപ്പ്, ഞാനെടുത്തത് 10-ന്റെ രണ്ട് സോപ്പാണ്, 70 ഗ്രാം. അതുകൊണ്ട് എത്ര പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വാഷ് ഉണ്ടാക്കിയിട്ട് ഇത് ഈ ബോട്ടിലാക്കി നമുക്ക് ഉപയോഗിക്കാനുള്ളത് കുപ്പിയിലാക്കി വെക്കാം.